ഹലോ ഫ്രണ്ട്സ്, വാട്സപ്പ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആയിരം സബ് കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്കിലി സൺഡേ വ്ളോഗ് ചെയ്യും, ഒരു മൂന്ന് മിനിറ്റ് ഷോർട്ട്. അതേപോലെ ഇനി നമ്മൾ ലോങ് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടിടും. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള പ്രാവിനെ ഡിസ്പ്ലേ ചെയ്യുകയാണ്. അതും ഫീമെയിൽ പ്രാവിനെയാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു ട്രൈപോഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മുടെ അമ്മയാണെന്ന് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പോരായ്മകൾ ഈ വീഡിയോയിൽ കാണും. അതായത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷേക്കായിട്ടുണ്ട്.
വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ രണ്ട് മാടപ്രാവ് ഇരിക്കുന്ന കാണാം. ഇത് നമ്മുടെ കഴിഞ്ഞ തവണ നമ്മൾ ചലഞ്ചിന് വേണ്ടി പിടിച്ച പ്രാവുകളാണ്. പിന്നെ നമ്മുടെ റൂഫിൽ നോക്കിയാൽ കാണാൻ പറ്റും ഒരു ഹെൽമെറ്റും രണ്ടറ കൂടും കാണാൻ പറ്റും. ഹെൽമെറ്റ് നമ്മൾ മാടപ്രാവിന് വേണ്ടിയിട്ട് ഒരു കൂട് പോലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതാ കാണുന്ന പറമ്പിൽ നിന്നാണ് നമുക്ക് പരുന്തിനെ കിട്ടിയത്. പരിക്കുകളോടെയാണ് കിട്ടിയത്. ഇപ്പോൾ അത് ഹെൽത്ത് വൈസ് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഫീമെയിൽ പ്രാവിനെ നമ്മൾ മൂന്ന് പ്രാവുകളാണ് നമുക്ക് കയ്യിലുള്ളത്. ആ മൂന്ന് പ്രാവെന്ന് പറയുന്നത് ഫീമെയിലാണ്. അതിനെ ഡിസ്പ്ലേ ചെയ്യുന്ന വീഡിയോ ആണിത്. ക്യാമറ ഷെയ്ക്ക് ആയതുകൊണ്ട് ചെറിയ ഒരു ക്ലാരിറ്റി കുറവൊക്കെ കാണും. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കണ ഈ സബ്ജ പ്രാവ് ആണ് ഇപ്പം മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുന്നത്. ഈ പ്രാവ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് നമ്മുടെ ലോഫ്റ്റിൽ വന്ന് ഇരുന്ന് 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 സെറ്റായി നമ്മുടെ വൈറ്റ് കളറും ചോക്ലേറ്റുമായിട്ട് ജോഡിയായിട്ട് ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിപ്പുണ്ട്. അതിലൊരെണ്ണം മാടയും വിരിഞ്ഞിട്ടുണ്ട്, ഒരു ചോക്ലേറ്റും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ അവസാനം വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും. അത്യാവശ്യം നമ്മൾ നമ്മുടെ ലോഫ്റ്റിലെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പ്രാവാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മെയിൽ പ്രാവ്, ഇതേ സെയിം പ്രാവ് നമ്മളെ കറങ്ങി കറങ്ങി നമ്മുടെ ലോഫ്റ്റിൽ എത്തിയിട്ടുണ്ട്. എവിടുന്ന് വന്നതാണെന്നൊന്നും അറിയില്ല. അത് ഞാൻ എന്തായാലും അതിനെ പിടിക്കാനൊന്നും പോകുന്നില്ല. അത് ഇവിടെ ഇരുന്ന് സെറ്റാവുകയാണെങ്കിൽ അത് സെറ്റാവട്ടെ. നമ്മുടെ കയ്യിലൊരു വൈറ്റ് കളറ് ഫീമെയിൽ പ്രാവുണ്ട്, അതാണിതാ ഇത്. ഇത് സീറോ കള്ളി പ്രാവാണ്, കുഞ്ഞു പ്രാവാണ്. അത് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ നേരത്തെ പറഞ്ഞ ആ മെയില് സബ്ജയും തമ്മിൽ ജോഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണ് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ചെറിയ റെഡ് സർക്കിൾ കാണാം. അതിൻ്റെ റെഡ് കളറാണെന്നാണ്, റെഡ് കളർ I ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്യാമറ കുറച്ചുകൂടി ക്ലാരിറ്റി ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയേനെ. ഇത് നമ്മൾ ആദ്യമേ മേടിച്ച പ്രാവാണ്. ഇതും ഫീമെയിലാണ്.
ഇത് രണ്ട് തവണ എഗ് ചെയ്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ പ്രാവാണ്. അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെയൊക്കെ നല്ലതുപോലെ നോക്കുന്ന പ്രാവും കൂടിയാണിത്. ഇതിൻ്റെ ഐ ഐയുടെ കളർ വരുന്നത് ജസ്റ്റ് കോഫി ബ്രൗൺ പോലെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫീമെയിൽ മൂന്ന് പ്രാവിനെ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഷോർട്ട് വീഡിയോ പോലെ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ട്രൈപോഡിൻ്റെ ഒരു പ്രസൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ നല്ലതുപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും നമ്മൾ നമുക്ക് സബായ സ്ഥിതിക്ക്, വൺ കെ ആയ സ്ഥിതിക്ക് നമ്മളിനി കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് പോകണമെന്നുള്ളതാണ് നമ്മുടെ ഇത്. അതിനകത്ത് ഇതേപോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. ഇത് നമ്മുടെ ആദ്യം കാണിച്ച സബ്ജയുടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അതിലൊന്ന് മാടയുടെ കുഞ്ഞാണ് വിരിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഒരു മാടക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇന്ന് മുതൽ ഇതാ ഈ കൂട്ടിലോട്ട് മാറ്റുകയാണ്, ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നല്ല രീതിയിൽ അമ്മപ്രാവ് ഫീ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ സബ്ജയുടെ രണ്ടാമത്തെ കുഞ്ഞാണ്. അത് ചോക്ലേറ്റ് കളറാണ്. ഇതിൻ്റെ I colour വരുന്നത് ഏകദേശം സർക്കിള് ചെറിയ രീതിയിൽ ഒരു ചോക്ലേറ്റിൻ്റെ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും വീഡിയോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, നമുക്ക് ആ കൂടി ഉള്ളത് രണ്ട് വൈറ്റ് വൈറ്റ് പ്രാവിൽ ഒരെണ്ണം മെയില്, ഒരെണ്ണം ഫീമെയില്. ആ കൂടി രണ്ടോറെ കൂടെ ഉള്ളൂ. നമ്മുടെ പ്രാവ് സ്ഥിരം കൂട്ടിൽ കയറുന്ന ഒരു രീതിയിലല്ല ഞാൻ അതിനെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. അത് എഗ് ചെയ്യുന്ന സമയം മാത്രമേ പ്രാവ് നമ്മുടെ കൂട്ടിൽ കയറാറുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ മെയിൽ പ്രാവിനെ എല്ലാം കൂടി പിടിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മെയിൽ പ്രാവിനെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും.
പിന്നെ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിലൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങുക എന്നുള്ളതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് ചെയ്യാം, സെറ്റാക്കാം.